മനഃശാസ്ത്ര വിദഗ്ധ ഡോക്ടർ LC Oommen കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ LC Oommen, കൊല്ലം നെടുവത്തൂരിലാണ് കിണറിൽ ചാടി യുവതിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ഫയർഫോഴ്സ് സംഘം ഉൾപ്പെടെ 3 പേർ മരിച്ചത്. വളരെ ദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഈ യുവതിയും യുവതിയുടെ സുഹൃത്തും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇയാൾ മദ്യപിച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുമായി സംബന്ധിച്ച് ഇവർ വഴക്കുണ്ടായിട്ട് തുടർന്ന് ആ ഒരു പ്രകോപനത്തിലാണ് ഈ യുവതി ജീവനൊടുക്കാൻ വേണ്ടിയാണ് കിണറ്റിൽ ചാടിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും ഈ ഒരു പ്രശ്നം സ്ത്രീകൾക്കിടയിൽ കാണുന്നതാണ്. അതായത് ഒരു വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെയും അവരുടെ ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും അതൊരു ആത്മഹത്യാ ശ്രമം എന്നുള്ള രീതിയിലൊക്കെ അല്ലെങ്കിൽ ജീവനെടുക്കാനുള്ള ഒരു ശ്രമം അവരെ കാണിച്ച് ഭയപ്പെടുത്താനൊക്കെ തന്നെയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അതൊരു ദുരന്തത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു തൻ്റെ പാർട്ട്ണറിനുമായിട്ട് വഴക്കുണ്ടാകുമ്പോൾ അതൊരു മരണത്തിലേക്കൊക്കെ തന്നെ എത്തുന്നത്, അത് ആ ഒരു മാനസികാവസ്ഥ അതെന്താണ്?
ഇത് നോക്കൂ, സാധാരണഗതിയിൽ ഒരു ആത്മഹത്യ എന്ന് പറയുമ്പോൾ ഒരു തീരെ ഒരു നിവൃത്തിയില്ലാത്ത ഒരു ഘട്ടം എന്ന് മനുഷ്യന് തോന്നുമ്പോൾ, അതായത് മുൻപോട്ടൊരു വഴിയില്ല, ജീവൻ ഒടുക്കുന്നതല്ലാതെ മറ്റു മാർഗമില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് പല ആത്മഹത്യകളും നടക്കുന്നത്. ചുരുക്കം ചില സമയങ്ങളിലും ഇമ്പൾസീവായിട്ട്, അതായത് വഴക്കിന്റെ പുറത്ത് അന്നേരത്തെ ആ ഒരു വാശിക്ക്, വൈരാഗ്യത്തിന്, എടുത്തുചാട്ടത്തിന് ചെയ്യും. അപ്പോൾ ഇത് തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എന്ത് സാഹചര്യത്തിലാണ് ഈ സ്ത്രീ ഇത് ചെയ്തതെന്ന് നമുക്ക് കൃത്യമായിട്ട് അതിനുള്ളൊരു വിവരമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് പറയാനായിട്ട് പറ്റും. ഒന്ന് എന്ന് പറയുന്നത് സാമൂഹ്യ പശ്ചാത്തലം, അതായത് അവര് ലിവിങ് ടുഗദർ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് തന്നെയല്ല, അവര് വഴക്കുണ്ടായിരുന്നു, മദ്യപിക്കുമായിരുന്നു, പാർട്ട്ണർ മദ്യപിക്കുമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും സമ്മർദ്ദത്തിന്റെ തോത് സാധാരണ സാഹചര്യങ്ങളെക്കാട്ടിലും കൂടുതലാണ്. അത് തന്നെയല്ല, ഇവർക്ക് ലിവിങ് ടുഗദർ ആകുമ്പോഴത്തെ ഒരു മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് പൊതുവെ സോഷ്യൽ സപ്പോർട്ട് കുറവായിരിക്കും. ഇപ്പോൾ ഉറ്റവരുടെ കയ്യിൽ നിന്നോ ബന്ധുക്കളുടെ കയ്യിൽ നിന്നോ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നോ സമൂഹത്തിന്റെ കയ്യിൽ നിന്നോ ഉള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം ഇവർക്ക് വളരെയധികം കുറവായിരിക്കും. സാധാരണഗതിയിൽ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നം കടന്നു വരുമ്പോൾ ബാക്കപ്പായിട്ട് ഈ സപ്പോർട്ട് സിസ്റ്റം ഉള്ളപ്പോൾ അവിടെ നിന്ന് സഹായം എടുത്ത് അത് പ്രശ്നങ്ങളെയൊക്കെയും പരിഹരിച്ച് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ന്യൂട്രലൈസ് ചെയ്ത് പോകാനോ ഉള്ള ഒരു ബഫർ സിസ്റ്റം സാധാരണ എല്ലാവരുടെയും ലൈഫിൽ നല്ല സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെന്നെങ്കിൽ ഉണ്ടാവും. പക്ഷെ ഇത്തരം സാഹചര്യങ്ങളുള്ളവർക്ക്, കോഹാബിറ്റേഷൻ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇത്തരം സപ്പോർട്ട് സിസ്റ്റം ഉണ്ടാകത്തില്ല. അപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം പരസ്പരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ പരിഹരിച്ച് പോയി എന്നുണ്ടെങ്കിൽ അത് പലപ്പോഴും കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തപ്പെടും. അപ്പോൾ ആ തരത്തിൽ വരുമ്പോൾ മറ്റ് ഓപ്ഷൻ ഒന്നുമില്ലാതെ, അതായത് ഇനി ആശ്രയിക്കാൻ ആരുമില്ല എന്നുള്ളൊരു നില വരും. ബന്ധുക്കൾ ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്ട് ഇല്ലാത്തതാകാം, സമൂഹവുമായിട്ടും യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരു സാഹചര്യമാകുമ്പോഴേക്കും ആശ്രയിക്കാൻ ആരുമില്ല എന്നുള്ളൊരു അവസ്ഥയും കൂടെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതിയിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തിത്വ വൈകല്യങ്ങളുണ്ടോ, റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണോ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും, ഇതൊക്കെയും നോക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള, ശേഷിക്കുറവുള്ള തരത്തിലുള്ള ഒരു തലച്ചോറിന്റെ പ്രവർത്തനങ്ങളാണെന്നുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് കൊണ്ടുപോകാത്തതിന്റെ ഫലമായിട്ടും അത് തന്നെയല്ല അവർക്ക് അവരുടെ മൂഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വികാര വിക്ഷോഭങ്ങൾക്ക് അടിമപ്പെട്ട് പ്രത്യാഘാതം ആലോചിക്കാതെ എടുത്തുചാട്ടം എന്നുള്ള രീതിയിൽ ഒരു ആത്മഹത്യയിലേക്ക് ചെന്നെത്തപ്പെടാനും സാധ്യതയുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് റിയാക്റ്റീവ് ആയിട്ടുള്ളത്, അതായത് കുറെ അധിക കാലമായിട്ടുള്ള ഈ മാനസിക സംഘർഷമൊക്കെ വന്നു കഴിയുമ്പോൾ വിഷാദം പോലെയുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഒരു പക്ഷേ നേരത്തെ തന്നെ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടാകാം, ആത്മഹത്യയെക്കുറിച്ച് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം. അപ്പോൾ പെട്ടെന്നൊരു പ്രസിപ്പിറ്റേറ്റിംഗ് ഫാക്ടർ വഴക്കെന്നുള്ള രൂപേണ വരുമ്പോഴൊക്കെയും അങ്ങനെ പ്രവർത്തിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
വളരെ നന്ദിയുണ്ട് ഡോക്ടർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.